ഹലോ ഫ്രണ്ട്സ്, ഇന്ന് Ample Media നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്ലാന്റ്സുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ വിലയും നിങ്ങൾക്ക് ഉദ്ദേശിച്ചതാണ് എന്ന് തോന്നിയാൽ മാത്രം പ്ലാന്റ്സ് ഓർഡർ ആക്കുക. സീരിയസ് ബയേഴ്സ് മാത്രം വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ആദ്യത്തെ പ്ലാന്റ്സ് വരുന്നത് ഇതാ പിങ്ക് പനാമയാണ്, പിങ്ക് പനാമയാണ്. പിങ്ക് പനാമൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്, മുന്നൂറ്റി മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് ലെഗസിയാണ്, ഗ്രീൻ ലെഗസിയാണ്. ലെഗസി പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും ഒന്നും നോക്കാതെയും കണ്ട് പ്ലാന്റ് ഓർഡറാക്കി പ്ലാന്റ്സ് കിട്ടിയതിന് ശേഷം ഇത് ചെറിയ പ്ലാന്റ്സാണ്, വീഡിയോയിൽ കണ്ട സൈസിലുള്ള പ്ലാന്റ്സ് അല്ല എന്നൊന്നും പറഞ്ഞേക്കല്ലേ. കാരണം പ്ലാന്റ്സുകളെല്ലാം നല്ല ക്ലിയറായിട്ട് നിങ്ങൾ വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഓർഡറാക്കിയാൽ മതി. പ്ലാന്റ്സിൻ്റെ സൈസും എല്ലാം ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം ഓർഡറാക്കിയാൽ മതിയേ. അടുത്ത പ്ലാന്റ് വരുന്നത് പിങ്ക് ലെഗസിയാണ്. പിങ്ക് ലെഗസി പ്ലാന്റ് ആകെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്, രണ്ടെണ്ണം ബാക്കിയുള്ളൂ. ഇതിങ്ങനെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. വീഡിയോയിൽ കാണുമ്പോൾ പ്ലാന്റ് കുറച്ച് വലുപ്പത്തിൽ തന്നെ തോന്നും. അപ്പോൾ നമ്മൾ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ നോക്കി കാണിച്ചെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിട്ട് വെച്ചിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതാ പ്ലാന്റ് സൈസ് ഇതാണ്, ഇത് കണ്ട് മനസ്സിലാക്കിക്കൊള്ളണം. അടുത്ത പ്ലാന്റ് വരുന്നത് അഞ്ജുമാൻ റെഡിൻ്റെ പ്ലാന്റാണ്. അഞ്ജുമാൻ റെഡ് പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്, നൂറ്റി അറുപത് രൂപയാണ്.
അടുത്ത പ്ലാന്റ് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ചൈന റെഡ് പ്ലാന്റ് സൈസ് വരുന്നത് ഇതാ ഈ സൈസിലാണ്. നൂറ്റി എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഗ്രീൻ ലിസ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഗ്രീൻ ലിസ പ്ലാന്റ് അധിക പ്ലാന്റുകളും ഷൂട്ടുകൾ വേറെ വന്ന പ്ലാന്റുകളാണ്. പ്ലാന്റ് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആണ്. പ്ലാന്റ്സുകളൊക്കെ പരിമിതമായിട്ടേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക്, ക്യാഷ് അടയ്ക്കുന്നവർക്കാണ് ഞാൻ പ്ലാന്റ് മാറ്റി വെക്കുക. ഞാൻ ആദ്യം മെസ്സേജ് അയച്ചിരുന്നല്ലോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എനിക്ക് പ്ലാന്റ്സ് ആദ്യം ആദ്യം ക്യാഷ് അടച്ചവർക്ക് ഞാൻ പ്ലാന്റ് മാറ്റി വെക്കുക. അടുത്ത പ്ലാന്റ് വരുന്നത് റോട്ടാൻഡൻ ടൈഗറാണ്. റോട്ടാൻഡൻ ടൈഗറിൻ്റെ ഇതിലും ഷൂട്ടുകളൊക്കെ വേറെയും ഷൂട്ടുകളൊക്കെ വന്ന പ്ലാന്റുകളൊക്കെയാണ് ഉള്ളത്. ചിലവരൊക്കെ പ്ലാന്റ് കിട്ടിയതിന് ശേഷം പറയുന്നത് നിങ്ങൾ വീഡിയോയിൽ കാണിച്ചത്ര വലുപ്പമില്ല, എൻ്റെ അടുത്ത് ഈ പ്ലാന്റുകൾ തന്നെ ഉള്ളൂ. അത് ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഒന്നായിട്ടുള്ള പ്ലാന്റാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിപ്പോൾ കണ്ട് മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇതിലും ചെറിയ പ്ലാന്റ് എടുത്ത് തരികയെന്ന് ഉദ്ദേശിക്കാനും അതും എൻ്റെ അടുത്തില്ല. എൻ്റെ അടുത്തുള്ള പ്ലാന്റുകൾ ഇതുള്ള പ്ലാന്റാണ് ഇത്. ഞാൻ സ്റ്റോക്ക് ക്ലിയറൻസ് പ്ലാ വീഡിയോ ആണ് ചെയ്യണതും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഇത് അതുപോലെ ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റ് ആകെ വരുന്നത് ഇത് ഇത്രണ്ണുള്ളൂ, ആകെ മൂന്നെണ്ണം ഉള്ളൂ. ഇനി അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. നൂറ്റി എഴുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് എന്താ ഗോൾഡൻ പപ്പായയാണ്. ഗോൾഡൻ പപ്പായ പ്ലാന്റ് സൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഗോൾഡൻ പപ്പായ പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് വരുന്നത് റൂബി റെഡാണ്. റൂബി റെഡ് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്.
നൂറ്റി അൻപത് രൂപയാണ് റൂബി റെഡ് പ്രൈസ് വരുന്നത്. ഇത് കുറച്ച് പ്ലാന്റ്സുകൾ സ്റ്റോക്കുണ്ട്. അടുത്തത് ഒരു സ്റ്റാർ ഡസ്റ്റാണ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ് ആകെ കുറച്ചെണ്ണം ഉള്ളൂ ഇനി ബാക്കി. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരണം വെച്ചെങ്കിൽ എനിക്ക് ഇങ്ങനെയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാ പ്ലാന്റുകൾ ഇതൊക്കെയാണ് വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. ഇതിൻ്റെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർ ഇഷ്ടപ്പെട്ടവരും ചെയ്യേണ്ടത് പ്ലാന്റ്സ് സ്ക്രീൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാ നിങ്ങൾക്ക് ആവശ്യം വെച്ചെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. സ്ക്രീനിൽ നമ്പർ ഞാൻ കൊടുക്കും, ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇപ്പോൾ ഓരോരുത്തരും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വന്നിട്ട് മെസ്സേജ് ചെയ്ത് കണ്ട് ചോദിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് കാത്തിരിക്കുന്ന ടൈം കൊണ്ട് വേറുള്ളവർ സ്ക്രീൻഷോട്ട് ഇട്ട് പ്ലാന്റ്സ് ഓർഡറാക്കും. പ്ലാന്റ്സ് പേ ചെയ്യുന്നവർക്കാണ് ഞാൻ പ്ലാന്റ്സ് മാറ്റി വെക്കുക. അതിനുശേഷം ഞാൻ ആദ്യം എൻ്റെ അടുത്ത് വന്നു കണ്ട് ഇത് പറയുന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ അടുത്ത് പറയുന്നത് കേട്ടോ. പ്ലാന്റ്സ് ഞാൻ ആദ്യം മെസ്സേജ് ചെയ്തിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എവിടെയാണ് സ്ഥലം എന്ന് എഴുതിയിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്കുള്ള കൊറിയർ ചാർജ് എത്രയെന്ന് പറഞ്ഞു തരാൻ കഴിയും. അപ്പോൾ കൊറിയർ ചാർജ് പറഞ്ഞെന്ന് ഞാൻ പേ ചെയ്യാനുള്ള ഓപ്ഷൻ തന്നിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് പേ ചെയ്യാനും എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഞാൻ മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ നിങ്ങൾക്ക് കുറേ നേരം കഴിഞ്ഞ് വരുമ്പോഴത്തേന് വേറുള്ളവർ പ്ലാന്റ് ബുക്ക് ചെയ്ത് കഴിയും. അങ്ങനെയാണ് പ്ലാന്റ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.